ആ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ അധ്യായത്തിൽ varahi ദേവിയുടെ താന്ത്രിക ലക്ഷ്മി ഭാവത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ആ നമുക്കറിയാം, ഈ ഹൈന്ദവ ആരാധനാക്രമത്തിൽ മൂന്ന് തരം പൂജാരീതികളാണ് ആകെയുള്ളത്, അതായത് എടുത്തു പറയത്തക്ക രീതിയായിട്ടുള്ളത്. അതിലൊന്ന് വൈഷ്ണവം, രണ്ട് ശൈവം, മൂന്നാമത്തേതാണ് ശാക്തേയ രീതി എന്ന് പറയുന്നത്. ഈ പറഞ്ഞ മൂന്ന് താന്ത്രിക സമ്പ്രദായങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധയും നിഷ്ഠയും വേണ്ടത് ശാക്തേയ പൂജ ചെയ്യുന്ന താന്ത്രികനാണ്. ഇത് പറയാൻ കാരണം മൂർത്തിയുടെ പ്രത്യേകത അനുസരിച്ച് നോക്കുമ്പോഴാണ് ശ്രദ്ധയും നിഷ്ഠയും ഇവിടെ ഏറ്റവും അനിവാര്യമാണെന്ന് എടുത്തു പറയേണ്ടി വരുന്നത്. ഈ നിഷ്ഠ പാലിക്കുന്ന താന്ത്രികരിലുള്ള ഭഗവതി ക്ഷേത്രങ്ങളെല്ലാം ദിനം പ്രതി പ്രശസ്തിയിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗണത്തിൽപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ഈ ത്രിസന്ധ്യ സമയത്ത് ദീപാരാധന തൊഴാനായിട്ട് ഒന്ന് പോയി നോക്കിക്കേ. അതും വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ദീപാരാധനയാണ് തൊഴേണ്ടത്. അതിനാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ളത് മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തിക്ക് തൻ്റെ മേൽ പതിച്ചിട്ടുള്ള സർവ്വദോഷങ്ങളും ആ ഒരു ഒറ്റ ദർശനം കൊണ്ട് തന്നെ മാറിക്കിട്ടുന്നതാണ്. ആ ഇത് പറയാൻ കാരണം ഈ പ്രത്യേകിച്ചും ഈ varahi ഭാവത്തിൽ വിരാജിക്കുന്ന ആ പരാശക്തിയെ പൊതുവെ ഉഗ്രമൂർത്തിയും ക്ഷിപ്രപ്രസാദിയുമായിട്ടാണ് കണക്കാക്കി പോരുന്നത്. അതായത് ഉഗ്രമൂർത്തിയാണെങ്കിലും നിഷ്കളങ്കമായ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചാൽ ക്ഷിപ്രപ്രസാദിയാണ് varahi devi. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലേക്ക് തൊഴാനായിട്ട് പ്രവേശിക്കുന്നൊരു ഭക്ത, അത് കലങ്ങി കലുഷിതമായ മനസ്സോടുകൂടിയാണെങ്കിലും ദേവിയെ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം ക്ഷേത്രത്തിന് പുറത്തേക്ക് വരുന്നത് മനസ്സിലെ പ്രാർത്ഥന സഫലീകരിച്ചതിൻ്റെ സന്തോഷത്തിലാണ്. അത്രയ്ക്ക് കടുപ്പമേറിയതാണ്. അതായത് ഈ വജ്രായുധം പോലെയാണ് ദേവിയുടെ അനുഗ്രഹം നമ്മുടെ മേൽ പതിയുന്നത്. സർവ്വദോഷവും നമ്മളിൽ നിന്ന് അടർത്തി മാറ്റി നമ്മളെ പരിശുദ്ധിയാക്കി ദേവി മാറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ വാരാഹിയെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ശത്രുദോഷശാന്തി, ആഗ്രഹപൂർത്തി എന്നിവ നിശ്ചയമായിട്ടും കൈവരുന്നതാണ്. ആ ഇവിടെ നിങ്ങളൊരു പ്രത്യേക കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ മറ്റ് ദേവതാ ചൈതന്യങ്ങളെ പ്രാർത്ഥിക്കുന്നത് പോലെയല്ല varahi ദേവിയെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. രാത്രിയാണ് varahi ദേവിയെ ആരാധിക്കുന്നത്. ആ ഇത് പറയാൻ കാരണം അങ്ങനെ പ്രാർത്ഥിച്ചാൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ ഫലം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഏറ്റവും ആദ്യം തന്നെ ഇവിടെ എടുത്തു പറയാൻ കാരണം, അതായത് നിങ്ങൾ തൊഴാനായിട്ട് ക്ഷേത്രങ്ങളിലേക്ക് വരുമ്പോൾ, ഈ ഭഗവതി ക്ഷേത്രങ്ങളിൽ അങ്ങനെ വരുമ്പോൾ ഈ ദീപാരാധന മുതലുള്ള അങ്ങോട്ടുള്ള ആ സമയത്ത് നിങ്ങൾ എത്തിച്ചേർന്നാൽ മതി എന്ന് പറയാനായിട്ടുള്ള കാരണം.
ആ ഇത് ഇതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലാണെങ്കിലും ശരി, നിങ്ങൾ സന്ധ്യാനാമം ചൊല്ലുമ്പോൾ varahi ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വീട്ടിൽ അല്പം വൈകി നിലവിളക്ക് കൊളുത്തിയാൽ മതി. അതായത് രാത്രിയുമല്ല പകലുമല്ല എന്നുള്ള ആ ഒരു ത്രിസന്ധ്യ സമയത്ത് നിലവിളക്ക് കൊളുത്തിയാൽ മതി. ആ ഇത് ക്ലോക്കിലെ സമയം വെച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് ആകുമ്പോൾ, അതായത് ഒരു ആറരയ്ക്ക് ശേഷം അത്രയും സമയമായിക്കോട്ടെ, അതിനുശേഷം നിലവിളക്ക് കൊളുത്തി നാമം ജപിക്കാവുന്നതാണ്. അടുപ്പിച്ചൊരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു ഒൻപത് ദിവസം അത്രയും മതി. അന്ന് മുതൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങളൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ നിങ്ങളുടെ സങ്കടങ്ങൾ, പരാജയങ്ങൾ, അല്ലെങ്കിൽ എത്ര വലിയ ദോഷമാണെങ്കിലും ശരി, അത് അത്ഭുതമെന്നോണം ദേവി നിങ്ങളിൽ നിന്നും എടുത്തു ദൂരെ കളയുന്നതാണ്. ആ ഈ പറഞ്ഞത് പതിനായിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുള്ളതാണ്. ആ ഇത്ര പെട്ടെന്ന് ഇത്രയധികം അത്ഭുതങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അതിന് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം പറയാം. ഇത് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ സകല സംശയങ്ങളും മാറിപ്പോകുന്നതാണ്. ഈ ഹൈന്ദവ വിശ്വാസപ്രകാരം നോക്കുമ്പോൾ വരാഹരൂപം പൂണ്ട ആദിപരാശക്തിയാണ് varahi devi എന്നറിയപ്പെടുന്നത്. എന്നാൽ താന്ത്രികന്മാർ ഈ വാരാഹിയെ ഒൻപത് ഭാവത്തിൽ പൂജ ചെയ്യുന്നുണ്ട്. ആ ആ ഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പഞ്ചമി, പഞ്ചുരുളി, പന്നിമുഖി, ദണ്ഡനാഥ, വാർത്താളി, താന്ത്രികലക്ഷ്മി, അതോടൊപ്പം അഷ്ടലക്ഷ്മി സ്വരൂപിണി, സമയേശ്വരി, രാത്രിദേവി. ഇങ്ങനെ ഒൻപത് പേരുകളിലാണ് ഭഗവതി അറിയപ്പെടുന്നത്. ആ ഇതിൽ വാർത്താളിയെ പറ്റി പറയുകയാണെങ്കിൽ ശാക്തേയ വിശ്വാസപ്രകാരം വരാഹരൂപം പൂണ്ട ഭദ്രകാളിയാണ് വാർത്താളി ദേവി എന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതാണ് ദേവിയുടെ ഏറ്റവും രൗദ്രഭാവമായിട്ടുള്ള വാർത്താളി രൂപം. ഈ വാർത്താളി പൂജകളെല്ലാം വളരെയധികം നിഷ്ഠയോടുകൂടി ചെയ്യുന്ന പൂജകളാണ്. അതിനാ താന്ത്രികന് ബ്രഹ്മചര്യവും വ്രതവും നിർബന്ധമാണ്. ഇവിടെ എന്തിനാണ് ഈ ബ്രഹ്മചര്യം നിർബന്ധമാണെന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിയുടെ ശരീരത്തിലെ കറ അല്പം വെള്ളമൊഴിച്ച് കഴുകിക്കളഞ്ഞാൽ അങ്ങ് പോകും. എന്നാൽ ബോധമനസ്സിലെ കറ വെള്ളമൊഴിച്ച് കഴുകിക്കളയാൻ സാധിക്കുന്നതല്ല. ഈ പറഞ്ഞതാണ് ബ്രഹ്മചര്യത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ശാക്തേയ താന്ത്രികർ ധൈര്യവും തേജസ്സും ഓജസ്സുമുള്ളവരായി കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടുകൂടിയാണ് ഈ പറഞ്ഞ ഇങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങൾക്ക് പേരും പെരുമയും നാൾക്കുനാൾ വർദ്ധിക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്.
ഈ ഭഗവതി ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മുൻപ് പറഞ്ഞതുപോലെ സന്ധ്യയ്ക്ക് ദീപാരാധന സമയത്ത് സ്ത്രീകൾ മുടിയഴിച്ചിട്ട് തുള്ളുന്നത് ഒരു സർവ്വസാധാരണമായിട്ടുള്ള കാഴ്ചയാണ്. ഇത് നിത്യവും കാണാറുള്ളവർക്ക് ഇതിൽ അത്ര അത്ഭുതമൊന്നും തോന്നണമെന്നില്ല. ഇവിടെ ഈ പറയുന്നത് മഹാക്ഷേത്രങ്ങളുടെ കാര്യമാണ്. ചെറിയ ക്ഷേത്രങ്ങളിലൊന്നും ഇങ്ങനെ കാണാൻ സാധിച്ചേക്കില്ല. അതാണ് ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞത്, ഈ പ്രതിഷ്ഠയുടെയും താന്ത്രിക പൂജയുടെയും ഫലമനുസരിച്ചാണ് ഒരു ക്ഷേത്രത്തിൽ ചൈതന്യം വർദ്ധിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണമെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെച്ചത്. ആ അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നത് സ്ത്രീകൾ മുടിയഴിച്ചിട്ട് തുള്ളുന്നത്. ഇത് വിശ്വാസപ്രകാരം അവരുടെ ശരീരത്തിൽ അഥവാ മനസ്സിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി, അതായത് malayalam ത്തിൽ ഇതിനെ ബാധ എന്ന് പറയും. ഈ ബാധയ്ക്ക് ക്ഷേത്രത്തിലെ ഈ പ്രത്യേക അറ്റ്മോസ്ഫിയറിൽ ആ വ്യക്തിയുടെ ശരീരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, അത് പുറത്തേക്ക് വരും. ആ ഇങ്ങനെ പറഞ്ഞ നെഗറ്റീവ് എനർജി അവരുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ആ തൽസ്ഥാനത്ത് അവിടെ ദൈവീ ചൈതന്യം നിറയുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഈ പറഞ്ഞ മുടി അഴിച്ചിട്ടുള്ള തുള്ളലായിട്ട് കാണുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇത് ഇന്നോ ഇന്നലെയോ ആയിട്ടുള്ള സംഭവങ്ങളല്ല, അനേക വർഷങ്ങളായിട്ട് ഭഗവതി ക്ഷേത്രങ്ങൾ കാണുന്ന ഒരു ദൃശ്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് ഈ ഭഗവതി ക്ഷേത്രങ്ങളിൽ നിത്യസന്ദർശകരായിട്ടുള്ള ഏവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഈ താന്ത്രിക ലക്ഷ്മി രൂപത്തിലിരിക്കുന്ന വജ്രവാരാഹിയുടെ അതിശക്തിയാർന്ന ആ ഒരു വജ്രനാമമാണ്. ഈ വജ്രനാമം നിങ്ങൾ ദിവസവും വീട്ടിൽ നിലവിളക്ക് കൊളുത്തി നാമം ജപിക്കുമ്പോൾ അതിനോടൊപ്പം ജപിച്ച് നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തിയാൽ പിന്നീട് ഏതൊരു അത്യാവശ്യ സന്ദർഭങ്ങളിലും ഈ കീവേഡ് നിങ്ങൾക്കെടുത്ത് പ്രയോഗിക്കാവുന്നതാണ്. ആ സമയം നിങ്ങൾ എത്ര വലിയ ദുരിതങ്ങളിൽ അകപ്പെട്ടു നിൽക്കുന്ന ആ ഒരു അവസ്ഥയാണെങ്കിലും ശരി, ആ ദുരിതങ്ങളെല്ലാം ദേവി സ്തംഭിപ്പിക്കുന്നതാണ്. അതായത് നമ്മുടെ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു എന്നെല്ലാം പറയുന്നത് പോലെ പല അത്ഭുതങ്ങളും നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഐശ്വര്യം, വിജയം, സമ്പത്ത് എന്നിവയുടെ മൂർത്ത രൂപമാണ് ഭഗവതി എന്നും ഇതോടൊപ്പം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ആ അപ്പോൾ ആ അത്ഭുത നാമം ഇനി പറയാൻ പോകുന്നതാണ്. ഹ്രീം ഹ്രീം ലക്ഷ്മി അകച്ച അകച്ച ഹ്രീം ഹ്രീം ഫട്ട്. ഇതാണ് നാമം. എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയ നാമത്തിന് ഇത്രയധികം ശക്തി ലഭിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ ഇത് ബീജാക്ഷരത്തിൽ തുടങ്ങി ധ്വനിയിൽ അവസാനിക്കുന്നതാണ്. ആ പ്രത്യേകിച്ചും ഈ ഫഡ് എന്ന ആ ധ്വനി ചേതന മാരണ മന്ത്രങ്ങളുടെ ഒടുവിൽ പ്രയോഗിക്കാനുള്ളതാണ്. ആ ഇത് നിങ്ങൾക്ക് അഘോര മന്ത്രത്തിലും കാണാവുന്നതാണ്.
ഇത് നിങ്ങൾ ദിവസവും നിലവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നൂറ്റിയെട്ട് ഉരു നിത്യവും ജപിക്കേണ്ടതാണ്. എന്നാൽ തുടക്കത്തിൽ വെറും ഒൻപത് ഉരു ജപിച്ചു തുടങ്ങിയാൽ മതി. ക്രമേണ ഒരിരിപ്പിൽ തന്നെ അത് ഇരുപത്തിയൊന്ന് ഉരു എന്ന സംഖ്യയിലേക്ക് ഉയർത്തുക. അങ്ങനെ കുറച്ച് ദിവസം പോകുക. അതിനുശേഷം നാൽപ്പത്തിയൊന്ന് ഉരു എന്ന സംഖ്യയിലേക്ക് ഉയർത്തുക. അങ്ങനെ കുറച്ച് ദിവസം പോവുക. അതിനുശേഷം നൂറ്റിയെട്ട് തവണ ഒരൊറ്റ ഇരിപ്പിൽ തന്നെ, അതും വെറും അഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ ജപിച്ചു തീർക്കാവുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരുന്നതാണ്, അതായത് എത്തിച്ചേരുന്നതാണ്. അത്രയുമായാൽ സിദ്ധി സിദ്ധമായി കഴിഞ്ഞു. ആ എന്നാൽ ഇതിൽ നല്ല കഴിവുള്ള ആളുകൾക്ക് വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇത് പ്രാപ്തമാക്കാവുന്നതുമാണ്. ആ അതെല്ലാം നിങ്ങളുടെ സഹനശക്തി പോലെ ഇരിക്കും. ആ ഒരിക്കലും ആയാസപ്പെട്ട് നിങ്ങളിത് പെട്ടെന്ന് ജപിച്ച് തീർക്കരുത്. സാവധാനം നിങ്ങളുടെ സഹനശക്തിക്ക് അനുസരിച്ച് മാത്രമേ നിങ്ങളിത് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ആ ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഇതിനെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. നിങ്ങളൊരു നിത്യ ഉപാസകനാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കിതിൽ ബ്രഹ്മചര്യനിഷ്ഠ കൃത്യമായി പാലിക്കേണ്ടതുള്ളൂ. ആ എന്നാൽ സന്ധ്യാനാമത്തോടൊപ്പം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേക നിഷ്ഠയൊന്നും ഇതിലെടുക്കേണ്ടതില്ല. അതായത് വീട്ടിൽ നിങ്ങൾക്ക് നിലവിളക്ക് തെളിക്കാൻ സാധിക്കുമെങ്കിൽ ഈ നാമവും ജപിക്കാവുന്നതാണ്. ആ ഇത് പറയാൻ കാരണം, പുലയുണ്ടെങ്കിൽ നമ്മൾ നിലവിളക്ക് തെളിക്കാറില്ല, വാലായ്മയുണ്ടെങ്കിൽ നിലവിളക്ക് തെളിക്കാറില്ല, പീരീഡ്സ് ടൈമാണെങ്കിൽ ഏഴ് ദിവസം കഴിയാതെ നിലവിളക്ക് കൊളുത്താറില്ല. അപ്പോൾ പിന്നെ ആ നിഷ്ഠ തന്നെ ഇതിനും മതി. ആ ഇങ്ങനെ ഈ നാമം നിങ്ങൾ ജപിച്ച് പദം വരുത്തിയാൽ ഏത് ദുർഘട നിമിഷത്തിലും ഇത് നിങ്ങൾക്ക് മൂന്നൊരു ചൊല്ലിയാൽ മാത്രം മതി. അപ്പോൾ തന്നെ അറിയാം ഈ അത്ഭുത വാക്കിൻ്റെ ശക്തി എന്താണെന്ന്. അതായത് നിങ്ങളുടെ നേത്രങ്ങൾക്ക് വിശ്വസിക്കാനാകാത്ത പല അത്ഭുതങ്ങളും ഭഗവതി നിങ്ങൾക്ക് മുൻപിൽ കാഴ്ചവെക്കുന്നതാണ്. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത്ഭുതം പോലെ നടന്നു കിട്ടുന്നതാണ്. ആ ഇതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു നടുക്കടലിൽ ആരും രക്ഷിക്കാനില്ലല്ലോ എന്ന ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ പോലും ദേവിയുടെ മായാശക്തി നിങ്ങൾക്കവിടെ കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ മനസ്സറിഞ്ഞു വിളിച്ചാൽ ദേവി രക്ഷപ്പെടുത്തിയിരിക്കും. ആ ഒരു കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.